ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമ വക്കീൽ പറഞ്ഞ കാര്യം മഞ്ജുവിനോട് പറയുകയാണ്. കുഞ്ഞാറ്റയെക്കുറിച്ചായിരിക്കും കേട്ടോ വക്കീൽ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പം മഞ്ജു പറയുന്നുണ്ട്, അതെങ്ങനെ വക്കീലിനറിയാം എന്ന് ചോദിക്കുമ്പോൾ വക്കീലും ഈ കുടുംബവും തമ്മിൽ അത്രയ്ക്ക് ബന്ധമുള്ളത് ചേച്ചിക്ക് അറിയാവുന്നതല്ലേ, അതുകൊണ്ട് ഇത് നിസ്സാരമായി കാണേണ്ട ചേച്ചി, കുഞ്ഞാറ്റയെ ചേച്ചി ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. വക്കീൽ പറഞ്ഞത് കുഞ്ഞാറ്റ അത്രയ്ക്ക് നല്ല സ്ത്രീയൊന്നുമല്ല, ഒരു കുടുംബം കല കുഞ്ഞാറ്റയെ പോലുള്ളവർ വന്നാൽ മതി, കൂടോത്രവും കുശുമ്പും കുന്നായ്മയും എല്ലാം ഉണ്ട് എന്നാണ് വക്കീൽ പറഞ്ഞത്. അതുകൊണ്ട് ചേച്ചി ഒന്ന് സൂക്ഷിക്കണം എന്നും പറഞ്ഞിട്ട് മഹിമ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ആ സമയത്ത് ഒന്ന് ചിന്തിക്കുന്നുണ്ട്, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണാവോ വരാൻ പോകുന്നത് എന്നൊക്കെ. പിന്നീട് സ്വപ്നയും ഭാനു അമ്മയും കൂടി സംസാരിക്കുകയാണ്. കുഞ്ഞാറ്റ വരുന്നതോടുകൂടി എന്തായാലും ഗിരിയെയും മഞ്ജുവിനെയും പിരിക്കാൻ കഴിയും, അത് ഉറപ്പാണ്, അവൾക്ക് അതിനുള്ള കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് ഗിരി കുഞ്ഞാറ്റയും കൂട്ടിയിട്ട് വരുന്നത്. അങ്ങനെ കുഞ്ഞാറ്റ ഭാനു അമ്മയും സ്വപ്നയും കാണുമ്പോൾ ഭാനു അമ്മയെ സോപ്പിട്ട് സംസാരിക്കുകയാണ്. ഭാനു അമ്മ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സോപ്പിടുന്നത്. അങ്ങനെ കുഞ്ഞാറ്റയും ഗിരിയും ഭാനു അമ്മയും സ്വപ്നയും കൂടി അകത്തേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് മഞ്ജു വരുന്നത്. അങ്ങനെ മഞ്ജുവിനെ കണ്ടതോടുകൂടി കുഞ്ഞാറ്റ പറഞ്ഞു, ആ ഗിരി കല്യാണം കഴിച്ച പെണ്ണ് ഇവളാണോ എന്ന് ചോദിക്കുക കേട്ടോ. ഇവൾ ഗിരിക്ക് അത്ര യോജിപ്പൊന്നുമില്ലല്ലോ, ഗിരിക്ക് ഒരു മാച്ചുമില്ല, ഇവൾ ഒട്ടിയുണങ്ങിയ ഒരു പരുവമായ പെണ്ണാണല്ലോ, നമ്മുടെ ഗിരി തണ്ടും തടിയുമുള്ള നല്ലൊരു ചെക്കനല്ലേ, ഗിരിക്കു യാതൊരുവിധ മാച്ചുമില്ല എന്ന് പറയാണ്. അപ്പോൾ ഭാനുമ്മയോട് ചോദിക്കുന്നുണ്ട്, ഭാനുമ്മയൊക്കെ കണ്ടിട്ട് തന്നെയാണോ ഇവളെയൊക്കെ ഗിരിക്ക് കല്യാണം കഴിച്ചു കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ ഗിരിക്കാണെങ്കിൽ അത് കേൾക്കുമ്പോഴൊന്നും അത്രയ്ക്ക് പിടിക്കുന്നില്ല കേട്ടോ. ഭാനുമ്മ വന്ന പാടെ തന്നെ മഞ്ജുവിനെയാണ് കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് എന്ന് ഗിരിക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ ഭാനുമ്മ പറയാ, അതിന് എൻ്റെ മോൻ്റെ കല്യാണം ഞാൻ അറിഞ്ഞതില്ല, ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് എൻ്റെ മോൻ വരനെന്ന് പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല, എൻ്റെ മോൻ എന്നോട് ചോദിക്കാതെയാണ് ഈ കല്യാണം നടന്നത് എന്നുള്ള കാര്യമൊക്കെ ഭാനു അമ്മ പറയാണ്. അപ്പോഴാണ് അവിടേക്ക് മഹിമ വരുന്നത്. അങ്ങനെ മഹിമയെ കാണുമ്പോൾ വീണ്ടും കുഞ്ഞാറ്റ പറയാണ്, ആ ഇതാണല്ലേ ഇവളുടെ അനിയത്തി ചേച്ചിയുടെ ഭർത്താവിൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുന്നത്, അത് അത്രയ്ക്ക് നല്ല കുടുംബത്തിൽ പിറന്നവർ ചെയ്യുന്ന കാര്യമല്ല എന്ന് പറയുമ്പോൾ മഹിമ ഒട്ടും തന്നെ വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. മഹിമ വന്നിട്ട് പറയുകയാണ്, ആ ബന്ധു വീട്ടിൽ ജോലിക്ക് വരുന്നത് അത്രയ്ക്ക് നല്ലൊരു കുടുംബവാര്യമുള്ളവർ ചെയ്യുന്നതല്ല എന്ന് മഹിമയും കൂടി പറയാണ്. അത് കേൾക്കുമ്പോൾ കുഞ്ഞാറ്റ പെട്ടെന്നങ്ങ് പതറി പോവുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമയെയും മഞ്ജുവിനെയും കുറ്റപ്പെടുത്തിയിട്ടാണ് കുഞ്ഞാറ്റ സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ഗിരി കുഞ്ഞാറ്റയോട് ബാഗ് ഗിരി ആയിരിക്കും കേട്ടോ പിടിച്ചിട്ടുണ്ടാവുക. ആ ബാഗ് കുഞ്ഞാറ്റ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് കുഞ്ഞാറ്റയുടെ കയ്യിൽ അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോടു കൂടി ഗിരി അകത്തേക്ക് പോവുകയാണ്. അതിൻ്റെ മുന്നേ തന്നെ മഹിമയുടെ കൈയും പിടിച്ച് മഞ്ജു പോയിട്ടുണ്ടാവും കേട്ടോ. മതി, ഒന്നും പറയണ്ട എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ മഞ്ജു പിടിച്ചോണ്ട് പോകുന്നത്.
അങ്ങനെ കുഞ്ഞാറ്റ ഭാനു അമ്മയോടും സ്വപ്നയോടും പറയുകയാണ്, ആ മഹിമയ്ക്ക് കുറച്ച് നാവ് കൂടുതലാണ്, അവൾക്കുള്ള പണി ഞാൻ കൊടുത്തോളാം എന്നും പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി അകത്തേക്ക് പോവുകയാണ്. പിന്നീട് സ്വപ്നയും കുഞ്ഞാറ്റയും ഭാനു അമ്മയും കൂടി സംസാരിക്കുകയാണ്. എൻ്റെ മോൻ ഒരുപാട് മാറിയിട്ടുണ്ട്, മഞ്ജുവിനെ കല്യാണം കഴിച്ചതോടുകൂടി എൻ്റെ മോൻ ഞാൻ പറയുന്ന വാക്കുകളൊന്നും ധിക്കരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ പറയാണ്, അവൾക്കുള്ള പണി ഞാൻ കൊടുത്തോളാം, ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്ന് പറയുമ്പോൾ സ്വപ്ന പറയാണ്, അവൾക്കുള്ള പണി കൊടുക്കുന്നതിലും ഭേദം ഗിരിയേട്ടനെയും അവളെയും വേർപിരിക്കണം, അവർ ഡിവോഴ്സ് ചെയ്യിപ്പിക്കണം എന്ന് പറയാട്ടോ. അപ്പോൾ സ്വപ്ന ആ പറയുന്ന വാക്ക് കുഞ്ഞാറ്റ കേൾക്കുമ്പോൾ അത് വേണം മോളെ, അത് നിങ്ങളുടെ കുടുംബത്തിന് തന്നെ അതൊരു ചീത്തപ്പേരല്ലേ എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയാണ്, ചീത്തപ്പേരൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അത് ശരിയാണ്, അവരെ രണ്ടുപേരെയും വേർപിരിക്കണം, അതാണ് ചെയ്യേണ്ടത് എന്ന് പറയും. സ്വപ്ന പറയാണ്, ഇപ്പോഴും ശാലിനി ഗിരിയേട്ടനെ സ്നേഹിക്കുന്നുണ്ട്, ഇവൾ ഒഴിവായി കഴിഞ്ഞാൽ ഉറപ്പായും ശാലിനി ഗിരിയേട്ടനെ കല്യാണം കഴിക്കുമെന്ന് പറയാണ്. അപ്പോൾ കുഞ്ഞാറ്റ പറയാണ്, ഗിരി അപ്പോൾ ഒരു പുളിങ്കൊമ്പിലാണല്ലേ പിടിച്ചിരിക്കുന്നത്, ഗോപാൽജിയുടെ മകളല്ലേ ഈ ശാലിനി എന്ന് പറയുമ്പോൾ അതേ എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി ആള് തരക്കേടില്ലല്ലോ, അവന് പെണ്ണുങ്ങളെ വളക്കാനുള്ള കഴിവൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയാണ്, എൻ്റെ മോൻ അത്രക്കാരനൊന്നുമല്ല, ആ പെൺകുട്ടിയാണ് എൻ്റെ മോൻ കല്യാണം കഴിക്കുകയുള്ളൂ എന്നും പറഞ്ഞ് വാശി പിടിച്ച് നടക്കുന്നത്, അല്ലാതെ എൻ്റെ മോനൊന്നുമല്ല എന്ന് പറയുമ്പോൾ ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, മഞ്ജുവിനെയും ഗിരിയെയും പിരിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം മഞ്ജു ഓഫീസിലേക്ക് പോവാണ് കേട്ടോ, സ്റ്റേഷനിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി യൂണിഫോമിലാവട്ടോ വരുന്നത്. അത് കാണുമ്പോൾ ഗിരി ഗിരിയുടെ ബൈക്കൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഞ്ജു പോകുന്നത് കാണുമ്പോൾ ഗിരി ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്. ഈ സമയത്ത് കുഞ്ഞാറ്റയാണെങ്കിലോ തറയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ മഞ്ജുവിനെ കാണുന്ന സമയത്ത് തറ തുടയ്ക്കുന്ന ആ വെള്ളമെടുത്ത് മഞ്ജുവിൻ്റെ ദേഹത്ത് ഒഴിക്കാനായിരിക്കും കേട്ടോ കുഞ്ഞാറ്റയുടെ ആ പരിപാടി. അങ്ങനെ മഞ്ജു നടന്നു പോകുന്ന ആ സമയത്ത് കുഞ്ഞാറ്റ ആ ചളി വെള്ളമെടുത്ത് മഞ്ജുവിൻ്റെ നേരേക്ക് അങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. അത് മനസ്സിലാക്കിയ ഗിരി മഞ്ജുവിനെ തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കുഞ്ഞാറ്റ ഒഴിക്കുന്ന ആ ചളിവെള്ളം നേരെ ദേഹത്ത് വീഴുന്നത് ഗിരിയുടെ ആയിരിക്കും കേട്ടോ. മഞ്ജുവിൻ്റെ ദേഹത്ത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗിരി അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ആ കുഞ്ഞാറ്റ ആകെ അയ്യോ അബദ്ധമായല്ലോ എന്നുള്ള ഭാവത്തിൽ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞാറ്റ ഒരു ഇളിഞ്ഞ മട്ടിൽ അങ്ങ് ചോദിക്കുകയാണ്, അയ്യോ ഗിരി, നിൻ്റെ ദേഹത്ത് തട്ടിയോ? ഞാൻ അറിയാതെ ഒഴിച്ചു പോയതാണ്, ഞാൻ അവിടെ ആരുമില്ല എന്ന് കരുതിയിട്ട് ഒഴിച്ചതാണ്, മഞ്ജുവിൻ്റെ നേരെ ഒഴിച്ചതല്ല എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും കുഞ്ഞാറ്റ ഒന്ന് ശ്രദ്ധിക്കേണ്ടതല്ലേ എന്ന് പറയുമ്പോൾ അതിന് ഞാൻ ആരെയും അവിടെ കണ്ടില്ല, എനിക്ക് പെട്ടെന്ന് തുടക്കുന്നതൊക്കെ സമയത്ത് ക്ലീനാക്കുന്ന സമയത്ത് എനിക്ക് പരിസരബോധം ഉണ്ടാവില്ല, ഞാൻ അതിൽ മുഴുകിയിട്ടുണ്ടാവുമെന്ന് പറയുമ്പോൾ മഞ്ജു പറയണ, കുഞ്ഞാറ്റ കണ്ടില്ലേ ഞാൻ അവിടെ നിന്ന് വരുന്നത്? ഏയ് ഞാൻ കണ്ടില്ല മോളെ എന്ന് പറയുമ്പോൾ ഞാനല്ലേ കുഞ്ഞാറ്റയുടെ ഫ്രണ്ടിലൂടെ പോയത്, അപ്പു കണ്ടില്ലേ എന്ന് ചോദിക്കും. ഇല്ല, ഞാൻ പണിയെടുക്കുന്ന സമയത്ത് ആരെയും കണ്ണിൽ പെടില്ല, ഞാൻ അതിലങ്ങ് അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു അബദ്ധം സംഭവിച്ചത് എന്ന് പറയാട്ടോ. എന്നിട്ട് കുഞ്ഞാറ്റ അവിടെ നിന്നും പോവുകയാണ്.
അപ്പോൾ മഞ്ജു പറയുന്നുണ്ട് ഗിരിയോട്, ഞാൻ തന്നെ മാറ്റിത്തരാം, ഈ ഡ്രസ്സ് ഇങ്ങ് ഊരി തന്നേക്ക്, എന്നിട്ട് ഞാനിത് തുണി കഴുകിയ ശേഷം മാത്രമാണ് ഇനി സ്റ്റേഷനിലേക്ക് പോകുന്നുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട മഞ്ജു, നീ പൊയ്ക്കോ, നീ ഏതായാലും ഇറങ്ങിയതല്ലേ എന്ന് പറയുമ്പോൾ അത് വേണ്ട ഗിരിയേട്ടൻ നടക്ക്, അതെനിക്ക് ഊരിത്തായോ, ഷർട്ട് ഊരിത്തായോ എന്നും പറയാണ്. അങ്ങനെ ഗിരിയെയും കൂട്ടി മഞ്ജു അങ്ങ് പോവുകയാണ് കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്, ആ ഡ്രസ്സ് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞാറ്റ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇത് വെളുക്കാൻ തേച്ചത് പാണ്ടാകുമോ എന്നിങ്ങനെ കുഞ്ഞാറ്റ സ്വയം പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി ആ ഷർട്ട് ഊരിയിട്ട് മഞ്ജുവിന് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു അത് വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഗിരി ആ ഒരു ഷർട്ടിൻ്റെ ഒരറ്റം പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ഗിരിയുടെ ദേഹത്തേക്ക് അങ്ങ് ചേർന്ന് വരികയാണ് കേട്ടോ. എന്നിട്ട് പരസ്പരം രണ്ടുപേരും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കും. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് സ്റ്റേഷനിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്, ഗിരിയേട്ടൻ ഇതങ്ങ് തന്നേക്ക് എന്നും പറഞ്ഞ് ബാത്റൂമിലേക്ക് ആ ഡ്രസ്സ് കൊണ്ടുപോയി അലക്കാണ് കേട്ടോ. മഞ്ജു അത് അലക്കാനിടുകയാണ്. എന്നിട്ട് ഗിരിയോട് പറയാണ്, ഗിരിയേട്ടന് ഞാൻ മറ്റൊരു ഷർട്ട് എടുത്തു തരാമെന്നും പറഞ്ഞ് റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് മഞ്ജു ആ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി അവിടെ തൊട്ടരികിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ
മഞ്ജു പറയുകയാണ്, പോലീസ് യൂണിഫോമിനോട് ദേഷ്യമുള്ള ആളാണോ അതിൽ ചെളിയാവാതിരിക്കാൻ ഇത്രയ്ക്കധികം പാടുപെട്ടത് എന്ന് ചോദിക്കുമ്പോൾ ഗിരി പറയുകയാണ്, ഞാൻ എൻ്റെ ഭാര്യയുടെ ദേഹത്ത് ചെളിയാവാതിരിക്കാനാണ് നോക്കിയത്, നിൻ്റെ ദേഹത്തായതുകൊണ്ട് മാത്രം ആ യൂണിഫോം രക്ഷപ്പെട്ടു. അത് കേൾക്കുമ്പോൾ മഞ്ജുവിന് നല്ല സന്തോഷമാവാണ്. അങ്ങനെ മഞ്ജു പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ഗിരിക്ക് ആ ഷർട്ട് കൊടുക്കുകയാണ് കേട്ടോ, അയൺ ചെയ്ത് ആ ഡ്രസ്സ് കൊടുക്കുകയാണ്. അങ്ങനെ.
ഗിരി ഡ്രസ്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മഞ്ജു സ്വിച്ച് ഓഫാക്കുന്ന സമയത്ത് മഞ്ജുവിന് ഷോക്ക് അടിക്കുകയാണ് കേട്ടോ. ഷോക്ക് അടിച്ച് മഞ്ജു നേരെ തെറിക്കുകയാണ്. തെറിച്ചിട്ട് നേരെ ഗിരിയുടെ കയ്യിലേക്കാണ് കേട്ടോ വീഴുന്നത്. അങ്ങനെ ഗിരിയും മഞ്ജുവും വീണ്ടും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ മഞ്ജുവിനെ വീണ്ടും ഗിരിയാണ് കേട്ടോ പെട്ടെന്ന് പിടിക്കുന്നത്. അങ്ങനെ മഞ്ജുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗിരി ഇങ്ങനെ കണ്ണ് വെട്ടാതെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഒപ്പം തന്നെ മഞ്ജു അറിയാതെ നോക്കി നിന്ന് പോവുകയാണ്. അപ്പോഴാണ് അരവിന്ദാക്ഷൻ സാറിൻ്റെ ഫോൺ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ മഞ്ജു ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് അരവിന്ദാക്ഷൻ സാർ എന്നും പറഞ്ഞ് ഫോണിൽ സംസാരിക്കുകയാണ് കേട്ടോ. നീ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് വരണം, നിന്ന് അത്യാവശ്യമായിട്ടൊരു ഡ്യൂട്ടി ഉണ്ട് എന്ന് പറയാണ്. അപ്പോൾ മഞ്ജു ഗിരിയോട് പറയുകയാണ്, എനിക്ക് പോവാൻ സമയമായി, ഇന്ന് കുറച്ച് ഡ്യൂട്ടിയുള്ള ദിവസമാണ് എന്നും പറഞ്ഞ് മഞ്ജു അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു പോയി കഴിഞ്ഞ ശേഷം ഗിരി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ആ അരവിന്ദാക്ഷൻ സാറിന് വിളിക്കാൻ കണ്ട ഒരു സമയം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. പിന്നീട് കുഞ്ഞാറ്റ ഭാനു അമ്മയോടും സ്വപ്നയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, നിങ്ങൾ കരുതുന്നത് പോലെയൊന്നുമല്ല, ഗിരിയെയും മഞ്ജുവിനെയും പിരിക്കാൻ കുറച്ച് പാടാണ്, അവർ ഇപ്പോൾ അത്രയ്ക്കധികം സ്നേഹത്തിലാണ് എന്നൊക്കെ പറയും. അത് എനിക്ക് ബോധ്യപ്പെട്ടതാണ് എന്ന് കുഞ്ഞാറ്റ പറയട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ
ഗിരിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും. മഞ്ജു പോയി കഴിഞ്ഞ ശേഷം ഗിരിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ മഞ്ജുവിൻ്റെ ദേഹത്തേക്ക് അഴുക്ക് വെള്ളം ഒഴിച്ചത് അവൾക്ക് എന്നോട് ദേഷ്യമായിട്ടുണ്ടാകുമല്ലേ, അവൾക്ക് എന്നോട് അങ്ങനെ സംശയം തോന്നിയിട്ടുണ്ടാവും, ഞാൻ മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ ഗിരി പറയാണ്, മഞ്ജുവിന് അങ്ങനെ ഒരു സംശയവുമില്ല, കുഞ്ഞാറ്റ അറിയാതെ ഒഴിച്ചത് തന്നെയാണ്. അല്ല മോനെ, മഞ്ജു എന്തെങ്കിലും നിന്നോട് പറഞ്ഞു? ഇല്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, അവൾക്ക് അതിലൊരു സംശയവുമില്ല, അവൾക്ക് കുഞ്ഞാറ്റ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് തന്നെയാണ് എന്ന് പറയുമ്പോൾ ഇനി അഥവാ എന്തെങ്കിലും പറഞ്ഞാലും ഗിരി എന്നോട് പറയില്ലല്ലോ എന്ന് പറയട്ടെ. നിനക്ക് എങ്ങനെ മഞ്ജുവിനെ സ്നേഹിക്കാൻ കഴിയുന്നു? നിന്റെ അച്ഛനെ കൊന്ന യൂണിഫോം കാണുമ്പോൾ തന്നെ നിനക്ക് ദേഷ്യം വരുന്നില്ലേ? ആ മാധവൻ നമ്മളെ എല്ലാവരെയും ഒരുപോലെയാണ് പറ്റിച്ചത്. നല്ലവനായി നടന്ന് നിന്റെ അച്ഛനെയും ഗോപാൽജി ഒരുപാട് ദ്രോഹിച്ചതല്ലേ. പിന്നെ ഭാനു അമ്മയ്ക്ക് മഞ്ജുവിനെ ഒരിക്കലും ഇഷ്ടവുമാവില്ല, അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതിന് കല്യാണം കഴിഞ്ഞിട്ട് അധികം ഒന്നും ആയിട്ടില്ലല്ലോ, അമ്മയും മഞ്ജുവും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് മാറിക്കോളും എന്ന് പറയാണ്. അതല്ല, നിനക്ക് അവളെ ഒഴിവാക്കിക്കൂടെ എന്ന് എന്താ കുഞ്ഞാറ്റ പറയുന്നത്, ഒഴിവാക്കിയേ എന്ന് ചോദിക്കുമ്പോൾ അതെ, നിനക്ക് അവരെ അവളെ ഡൈവോഴ്സ് ചെയ്തൂടെ, ഒരിക്കലും ഭാനു അമ്മയ്ക്ക് മഞ്ജുവിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ കുഞ്ഞാറ്റയുടെ കാര്യം നോക്കിക്കൂട്, മഞ്ജുവും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ വഴിയെ തീർന്നുകൊള്ളും, കുഞ്ഞാറ്റ ഇതിലൊന്നും ഇടപെടണ്ട. ഗിരി ദേഷ്യത്തോടു കൂടി പറയണ്ട, അതല്ല മോനെ എന്ന് പറയുമ്പോൾ അമ്മയുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, കുഞ്ഞാറ്റ ഇപ്പോൾ കുഞ്ഞാറ്റയുടെ പണി നോക്ക് എന്നും പറഞ്ഞ് ഗിരി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ടാണ് കുഞ്ഞാറ്റ നേരെ ഭാനു അമ്മയുടെയും സ്വപ്നയുടെയും അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് അവിടെ പോയിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും ഗിരിയും മഞ്ജുവും പിരിയുമെന്ന് തോന്നുന്നില്ല, പോവുകയാണെങ്കിൽ മഞ്ജുവും ഗിരിയും കൂടുതൽ അടുക്കുകയാണ് ചെയ്യുകയുള്ളൂ, അതിനാണ് ഞാൻ കാണുന്നത് എന്ന് പറയട്ടോ.
ഇങ്ങനെ
ഇല്ല, എൻ്റെ മോൻ ഒരിക്കലും യൂണിഫോമിനെ സ്നേഹിക്കില്ല, അതുകൊണ്ട് തന്നെ അവളെ വെറുക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, അവരുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കൂടുതൽ കൂടുതൽ ഗിരി മഞ്ജുവിനോട് അടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയാണ്. അപ്പോൾ സ്വപ്ന പറയുകയാണ്, അമ്മ ഇപ്പോഴും പൊട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്, ഗിരിയേട്ടൻ മഞ്ജുവിനെ സ്നേഹിക്കാൻ തുടങ്ങുകയും അമ്മയെ ഒഴിവാക്കുകയും ചെയ്യും എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയും, ഇല്ല, എൻ്റെ മോനെ എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ മോൻ ഒരിക്കലും എന്നെ തള്ളിക്കളയുകയുമില്ല, നീ പറയുന്നത് പോലെയൊന്നും സംഭവിക്കാനും പോകുന്നില്ല എന്ന് പറയുമ്പോൾ വീണ്ടും സ്വപ്ന എരിപിരി കയറ്റുകയാണ് കേട്ടോ. അങ്ങനെയല്ല, അമ്മയെ മഞ്ജുവിന് വേണ്ടിയിട്ട് ഗിരിയേട്ടൻ ഇനി തള്ളിക്കളയാൻ പോലും സാധ്യതയുണ്ട്, ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാനും സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരും എന്ത് പറഞ്ഞാലും ശരി, എൻ്റെ മോനെ എനിക്ക് നന്നായിട്ടറിയാം, ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും എൻ്റെ മോൻ എന്നെ കൈവിടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് ഭാനു അമ്മ അവരുടെ മുന്നിൽ വെച്ച് തർക്കിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. അപ്പോഴൊക്കെ കുഞ്ഞാറ്റിയും സ്വപ്നയും കൂടി വീണ്ടും ഭാനു അമ്മയെ എരിപിരി കയറ്റാൻ തുടങ്ങുകയാണ്. അടുത്ത എപ്പിസോഡിൽ കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി ഭാനു അമ്മയെ എരിപിരി കയറ്റിയതോട് കൂടിയിട്ട് ഭാനുമ്മക്ക് നല്ല പേടിയാവുകയാണ്, ഗിരി എൻ്റെ കൈവിട്ട് പോകുമോ എന്നുള്ള പേടിയാവാം കേട്ടോ. അങ്ങനെ ഗിരി അവിടേക്ക് വരുന്ന സമയത്ത് ഭാനു അമ്മ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. സ്വപ്നയും കുഞ്ഞാറ്റയും കൂടി ചേർന്നിട്ട് തന്നെയാണ് മഞ്ജുവിനെ കുറിച്ച് ഇല്ലാത്ത കാര്യം പറയുന്നത്. മഞ്ജു എൻ്റെ നേരെ തർക്കിച്ചു എന്നുള്ളതും എന്നോട് മോശമായി സംസാരിച്ചു എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. അങ്ങനെ അത് കേൾക്കുമ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം വരികയാണ്.
എന്നിട്ട് ഗിരി പറയുകയാണ്, അവൾ എൻ്റെ അമ്മയെ ധിക്കരിച്ചുകൊണ്ട് ഇവിടെ നല്ല സന്തോഷത്തോടു കൂടി വാഴുകയില്ല, അവൾക്കുള്ളത് ഞാൻ കൊടുത്തോളാം എന്ന് ദേഷ്യത്തോടു കൂടി ഗിരി അവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ട് നേരെ മഞ്ജുവിൻ്റെ അടുത്തേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ മഞ്ജു റൂമിലിരിക്കുന്ന സമയത്ത് ഗിരി ദേഷ്യത്തോടു കൂടി റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കതകങ്ങ് അടയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് കതക് കുറ്റിയിട്ട ശേഷം മഞ്ജുവിനോട് ഒച്ചയെടുത്ത് സംസാരിക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിൻ്റെ കയ്യിലുള്ള ഒരു തുണിയുണ്ടാവും, അതൊക്കെ തട്ടിത്തെറിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് കതകിനോട് ചേർന്നിട്ട് കുഞ്ഞാറ്റ ഇതെല്ലാം കേൾക്കുകയാണ് കേട്ടോ, ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അത് മനസ്സിലാക്കിയ ഗിരി മനഃപൂർവ്വമാണ് കേട്ടോ മഞ്ജുവിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്. കുഞ്ഞാറ്റ നേരെ ചെന്ന് അമ്മയോടും സ്വപ്നയോടും പറയും, മഞ്ജുവിനോട് ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതും മോശമായി സംസാരിക്കുന്നതും എല്ലാം തന്നെ എരിപിരി കയറ്റിയിട്ട് കുഞ്ഞാറ്റ പറഞ്ഞു കൊടുത്തോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഗിരി മഞ്ജു മഞ്ജുവിൻ്റെ മുന്നിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്. അതെല്ലാം തന്നെ ഗിരി അഭിനയിക്കുകയാണ്. അപ്പോൾ പുറത്ത് നിന്ന് കേൾക്കുന്ന കുഞ്ഞാറ്റ ഇതെല്ലാം തന്നെ വിശ്വസിക്കുകയാണ് കേട്ടോ. ഗിരി മഞ്ജുവിനോട് നന്നായിട്ട് തന്നെ ദേഷ്യപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞാറ്റ നേരെ ഓടി ചെല്ലുകയാണ് സ്വപ്നയുടെയും ഭാനുഅമ്മയുടെയും അടുത്തേക്ക്. എന്നിട്ട് പറയുകയാണ്, നമ്മളുടെ പ്ലാൻ എല്ലാം നടന്നിട്ടുണ്ട്, ഗിരി നന്നായിട്ട് തന്നെ മഞ്ജുവിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇങ്ങനത്തെ ദേഷ്യമാണെങ്കിൽ മഞ്ജുവിനെ അടിക്കാൻ പോലും ഗിരി മടിക്കില്ല എന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുമ്പോൾ സ്വപ്നയ്ക്കും ഭാനു അമ്മയ്ക്കും നല്ല സന്തോഷമാവാണ്. പക്ഷേ ഗിരി അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് മഞ്ജുവിനോട് വെറുതെ ദേഷ്യപ്പെടുക സംസാരിക്കുകയാണ്, ഗിരി അഭിനയിക്കുകയാണ്.